ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ ഞാനൊരു talk ഇട്ടിരുന്നു മൂക്കുത്തിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്. അതിൽ നിന്ന് അനേക പേരുടെ വിമർശനമാണ് എനിക്ക് വന്നത്. കുറേ പേര് നല്ലതും പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്കതൊരു വലിയ, ഞാനിത് ഇതിക്ക് മുന്നേമേയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് മറ്റൊരു കുട്ടിയോട് ദൈവം വന്ന്, യേശു വന്ന് കൈ നീട്ടി ആ മൂക്കുത്തി ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. കാരണം ഞാനത് ഇന്നലെ പറഞ്ഞപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ കുട്ടിയുടെ നടു ഓപ്പറേഷൻ കഴിഞ്ഞ് സ്റ്റീൽ കമ്പിയിട്ടിരിക്കുകയാണ്. അവൾ കിടന്ന് ധാരാളം ജപമാലയും കരുണക്കൊന്തയും പ്രാർത്ഥനയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവളുടെ ചില കാര്യങ്ങൾ സാധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ, വേദന സഹിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൾ എനിക്ക് മെസ്സേജ് ഇടുകയാണ്. ഞാൻ അവളോട്, എനിക്കിതൊന്നും അറിയില്ലല്ലോ, ആ കുട്ടി മൂക്കുത്തിയിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ലല്ലോ. ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാവുന്ന സങ്കീർത്തനങ്ങൾ, പ്രയറുകൾ, വചനഭാഗങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ ചെയ്യും മോളെ എന്ന് പറഞ്ഞു. എന്നിട്ടും അവൾ അതൊക്കെ ചെയ്തിട്ടും അവൾക്കൊരു കുറവില്ല എന്ന് കണ്ടപ്പോഴാണത്രേ സ്വർഗം അവളുടെ ജീവിതത്തിൽ ഇടപെട്ടത്. ആ മൂക്കുത്തി ഇങ്ങോട്ട് തരാൻ പറഞ്ഞു കർത്താവ്. Praise the Lord. ഈ വിവരം, ഈ മെസ്സേജ് ഇന്നലെ ചേച്ചി ഇട്ടിരുന്നു. ഇത് കണ്ടതും പ്രത്യേകമായിട്ട് ഒരു സ്ത്രീ, അവർ പള്ളിയിലെ പ്രാർത്ഥനാ ടീമും മെസ്സേജും ഒക്കെയുള്ള ഒരാളാണത്രേ. അവർക്കങ്ങോട്ട് ദേഷ്യം വന്നു എന്ന്. അപ്പോൾ ഇത് അവർക്ക് ഇട്ടുകൊടുത്തത് നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു ചേച്ചിയാണ്. അവർക്കത് ഇട്ടുകൊടുത്തു. അവരുടനെ ഇവരോട് ഒരു 10 വോയിസ് മെസ്സേജാണ് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട്. പ്രാർത്ഥനാ കൂട്ടായ്മയിലെ ഏതോ വലിയൊരു വ്യക്തിയാണത്രേ. അവരെന്നെ പറയാത്തതൊന്നും ബാക്കിയില്ല. അവരോട് പോയിട്ട് അവരുടെ ഹൃദയം വെടുപ്പാക്കാൻ പറയി. ഞാൻ പറയുന്നില്ല മുഴുവൻ അത് എൻ്റെ മക്കളോട്. അവരുടെ തോന്നലങ്ങോട്ട് അവർ വിളിച്ചു പറയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞു. എന്തായാലും എൻ്റെ കുട്ടി, എനിക്കത് ഭയങ്കരമായിട്ട് വേദനിച്ചു. കുറച്ചു നേരം ഞാനിങ്ങനെ ഒന്ന് കിടന്നു ഇത് കേട്ട് കഴിഞ്ഞിട്ട്. കേട്ട് കഴിഞ്ഞപ്പം എനിക്കിത് ഇട്ട് തന്നത്, ആ 10 എനിക്ക് ഇട്ട് തന്നു അവര്. ഈ സ്ത്രീ പറഞ്ഞത് അങ്ങനെ തന്നെ എനിക്ക് ഇട്ട് തന്നു. ഞാൻ അങ്ങനെ തന്നെ ഇവരെ അങ്ങോട്ട് വിളിച്ചു. വിളിക്കുക മീൻസ് വോയിസ് മെസ്സേജ് തന്നെ. ഞാൻ ആരുടെയും ഫോൺ എടുക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. വോയിസ് മെസ്സേജ് ഇട്ടാൽ അതിന് മറുപടി തരും. ഞാൻ ഉടനെ തന്നെ അവരുടെ അടുക്ക പറഞ്ഞു, എന്തിനാണ് നിങ്ങളത് എനിക്കിട്ട് തന്നത്? ഞാൻ പഠിച്ചൊരു പാഠമാണ് ഞാൻ എൻ്റെ കുട്ടികളോട് പറയുന്നത്. ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു എന്ന് കേട്ടാൽ അത് നിങ്ങളോട് വന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് അവർക്ക് പറയാനുള്ളതാണ് അവരാ പറയുന്നത്. മറ്റൊരാൾ പറഞ്ഞതായിരിക്കാം. അവർ നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ ഇത് നിങ്ങളോട് പറയില്ല. നിങ്ങളോട് പറയുന്നുവെങ്കിൽ ഇവർക്കും ഇതേ അഭിപ്രായമാണ്. അപ്പം ഇതൊന്നും അങ്ങോട്ട് ഇരിക്കട്ടെ. ഇന്ന് നമ്മൾ കണ്ടുപോരുന്നത് അവസാന നാളുകളിൽ അനേക മക്കളുടെ മേൽ ഞാൻ പരിശുദ്ധാത്മാവിനെ വർഷിക്കും. ഇത് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദാനമാണ്. നുണ പറയാത്ത കർത്താവ് പറഞ്ഞ സത്യമാണത്. Praise the Lord. നുണ പറയാത്ത ഒരേ ഒരു വ്യക്തിയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അത് കർത്താവാണ് യേശു. Praise the Lord. ആ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വചനം മുഴുവനും 100 ആവർത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളി പോലെയാണ്, വജ്രമാണത്. അതിൽ വള്ളിയും പുള്ളിയും നുണയോ കളവോ ഒന്നും അതിലില്ല. Praise the Lord. ഒരു വ്യക്തി വചനം പറയണമെങ്കിൽ കർത്താവ് അവരുടെ നാവിൽ വചനം പങ്കുവെച്ച് കൊടുക്കാതെ ആ വ്യക്തിക്ക് വചനം പറയാനും അത് വ്യാഖ്യാനിക്കാനും കിട്ടില്ല. നമ്മൾ പെന്തക്കോസ്ത് ബ്രദർമാരൊക്കെ സുവിശേഷം പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. അത് പരിശുദ്ധാത്മാവ് നിറച്ചു കൊടുത്തത് കൊണ്ടാണ് അവരത് പറയുന്നത്. അല്ലാതെ അത് പറയാൻ പറ്റില്ല. ചിലവര് കണ്ടോ, വലിയ വലിയ പ്രാസംഗികരൊക്കെ ആയിരിക്കാം, ഒരു വചനം പറയണമെങ്കിൽ നോക്കിയിട്ടേ അവർ പറയുള്ളൂ. ബൈഹാർട്ട് അവരെ ബുദ്ധിയിൽ നിൽക്കുന്നില്ല. ഹല്ലേലൂയ. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വിജാതീയരായിട്ട് നടന്നിരുന്ന എന്നെ പോലെയുള്ള വ്യക്തികള് ഞങ്ങൾ കർത്താവിനെ സ്നേഹിക്കുന്നത് കൊണ്ടും ഭയക്കുന്നത് കൊണ്ടുമാണ് സുവിശേഷം പറയുന്നത്. ഇത് പറയുന്നതിൻ്റെ മെയിൻ പോയിന്റ് വചനം സജീവവും ഊർജസ്വലവുമാണ്. അതായത് വചനത്തിന് ജീവനുണ്ട്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. എന്ന് വെച്ചാൽ അത് പറയുന്ന വ്യക്തിക്കും കേൾക്കുന്ന വ്യക്തിക്കും അനുഗ്രഹമാണ്. നമുക്കും സൗഖ്യം കിട്ടും, നമ്മുടെ കുടുംബത്തും സൗഖ്യം ഉണ്ടാകും. പൊന്നുമക്കളെ, ഈ വചനം പറയാൻ തുടങ്ങിയ കാലം മുതലേ കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ സുഖം നമ്മൾ അനുഭവിച്ചത് കൊണ്ടാണ് ഇത് നിർത്താൻ പോലും നമുക്കിഷ്ടമല്ല. രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഹസ്ബൻഡ് മരിക്കാൻ കിടക്കുമ്പോൾ പോലും കർത്താവേ ഞാൻ എന്നേക്കെന്ന് ചോദിച്ചിട്ടാണ് ഞാൻ വചനം എടുക്കുന്നത്. കർത്താവ് പറയുന്നു പോയി വചനം പ്രസംഗിക്കാൻ, നിന്റെ ജോലി നിന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, നീ എൻ്റെ കാര്യം നോക്ക്. ഹല്ലേലൂയ. ഒരു ദിവസം നിസ്സാരം ഒരു 3000 പേരെങ്കിലും അത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് കിട്ടിക്കഴിയുമ്പം വളരെ പാവപ്പെട്ടവര് എന്ന് വെച്ചാൽ ഹൃദയത്തിലെ പാവമുള്ളവര്, ഹൃദയത്തിൽ ശുദ്ധതയുള്ളവര്, ഇതിനു വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. ഇന്ന് കിട്ടിയില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് കണ്ടില്ലല്ലോ, അത് കേട്ട് കഴിയുമ്പോൾ തളർന്നു കിടന്നിരുന്ന ഞങ്ങൾ ഇത് കേൾക്കും. അവരുടെ ഹസ്ബൻഡൊക്കെ പറയൂത്രേ, പിന്നെ അതൊന്ന് വെക്കി, ആ ചേച്ചിയുടെ ടോക്കൺ നമ്മൾ കേട്ടില്ലല്ലോ എന്ന്. അപ്പൊ എത്ര തിരക്ക് പിടിച്ചിട്ടായാലും കിടക്കുന്ന സമയത്ത് അത് വെച്ചിട്ടാണ് അത്ര ഇവർ ഒന്നിച്ച് കേൾക്കുന്നത്. അപ്പൊ അവരങ്ങോട്ട് സ്തുതിക്കുന്ന പറയുന്നത്. പലരും എന്നോട് പറഞ്ഞ ഞങ്ങൾ സ്തുതിക്കും ഒന്നിച്ചെന്ന്.
എന്നാൽ ആ പരിശുദ്ധാത്മാവ് അവസാന കാലങ്ങളിൽ വരുമെന്ന് പറഞ്ഞ് അനേകർക്ക് പരിശുദ്ധാത്മാവുണ്ട്. അവർക്കിത് പറയാൻ സാധിക്കാത്തത് കൊണ്ട് ഇത് പറയുന്നവരോട് കഠിന അസൂയാണ് അവർക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. പൊന്നുമക്കളെ, ഞങ്ങളിത് പറയണേ ഞങ്ങൾ വലിയ വില കൊടുക്കണം. ഞങ്ങളുടെ ജീവിതത്തിൽ അത്രയും വലിയ സഹനങ്ങളുണ്ട് ഞങ്ങൾക്ക്. നിങ്ങൾക്ക് ദൈവം ചിലപ്പോൾ ദിവ്യകാരുണ്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ തരത്തിലായിരിക്കാം ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നത്. ഈ വചനം പറയാൻ പോകുമ്പോൾ കർത്താവിന്റെ വചനാണ്, പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ പറയാണ്, എൻ്റെ മകനെ, കർത്തൃ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക. യേശുക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാട് സഹിക്കുക. കലപ്പയിൽ കൈവച്ചിട്ട് നീ തിരിഞ്ഞു നോക്കണ്ട. നീ മുള്ളുകളും മുൾച്ചെടികളും നിന്റെ കൂടെ വന്നേക്കാം. തേളുകളുടെ മീതെ നിനക്ക് ഇരിക്കേണ്ടി വരാം. Praise the Lord. സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ നിനക്ക് ദുരിതം. ദൈവവേലയിൽ അലസനായവൻ ശപ്തൻ, ശപിക്കപ്പെട്ടവന്. അപ്പൊ കർത്താവ് പോകുവിൻ എന്ന് പറഞ്ഞാൽ പോയേ പറ്റുള്ളൂ. ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ആരെങ്കിലും വന്ന് ചിലപ്പോൾ ഒരു ഒറ്റ വെട്ടിന് എന്നെ കൊല്ലുമായിരിക്കാം. അപ്പോഴും ഞാൻ പറയും, എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ്, മാലാഖമാര് നിറഞ്ഞു വന്ന് എന്നെ അവരെടുത്തോണ്ട് പോവും. എൻ്റെ വിശ്വാസമാണത്. Praise the Lord. അപ്പോൾ പ്രിയമുള്ള മക്കളോട് ഇന്ന് ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ നീട്ടി നീട്ടി പോകുമ്പോൾ ഇന്നത്തെ വിഷയം പറയാൻ പറ്റില്ല. ഇത് ഞാൻ പറഞ്ഞത് മൂക്കുത്തി ഇടരുത് എന്ന് പറഞ്ഞത് വചനമാണ്. ഇനി നിങ്ങൾ ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്, ഒരിക്കൽ കൂടെ പറയുകയാണ്. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, അല്ലെങ്കിൽ മറന്നു പോകും. അതായത് ഒരാളും നിങ്ങളോട് എന്നെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം കുറവും വിമർശനം എന്നെ എന്നല്ല സുവിശേഷകരെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ദയവുണ്ടായി നിങ്ങളത് അവരെ വിളിച്ചു അത് അവർക്ക് ആ വോയിസ് മെസ്സേജ് അയച്ചു കൊടുക്കണ്ട. അത് നിങ്ങളോട് കൂടെ മരിക്കട്ടെ. കേൾക്കുന്നത് മുഴുവൻ പറഞ്ഞു നടക്കരുത്. അതുകൊണ്ട് നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല. എന്തിനാ മറ്റുള്ളവരെ കുറിച്ച് നമ്മുടെ മനസ്സിൽ വെറുപ്പ് നിറയ്ക്കുന്നത്? എന്തിനാ നമ്മൾ വേദനിക്കാൻ ഇടവരുത്തുന്നത്? ദയവുണ്ടായി ഇത്തരം വിമർശനങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളത് കളയൂ കുട്ടികളെ. സ്നേഹത്തോടെ ചേച്ചി പറഞ്ഞതാ. Praise the Lord. ഇനി ഏശയ്യായുടെ പുസ്തകം 3-ാം അധ്യായം 16-ാം തിരുവാക്യം. കർത്താവ് അരുളി ചെയ്യുന്നു, സിയോൻ പുത്രിമാർ ഗർവിഷ്ഠരും ഞെളിഞ്ഞു നടക്കുന്നവരും കടക്കണ്ണെറിയുന്നവരും പാദസരം കിലുക്കി അലസഗമനം ചെയ്യുന്നവരുമാണ്. എല്ലാ സിയോൻ പുത്രിമാരുമാണോ? അല്ല. അങ്ങനെ നടക്കുന്നവരെ കുറിച്ച്, അങ്ങനെ നടക്കുന്നവരുണ്ടെന്ന് അതിലൊറ്റ പോയിന്റ് നിങ്ങൾ എടുത്താൽ മതി. എന്താണ്? പാദസരം ഇടണമെന്ന്. രണ്ടാമത്, കർത്താവ് അവരുടെ ശിരസ് ചിരങ്ങുകൊണ്ട് നിറയ്ക്കും, അവരെ നഗ്നരാക്കും. എന്താ കർത്താവ് ശിരസ് എന്തെന്നാ പറയാ, ചിരങ്ങ് കൊണ്ട് നിറയ്ക്കുന്ന് പറഞ്ഞാല് തല ചിരങ്ങ് കൊണ്ട് നിറയ്ക്കലാണോ? അല്ല, അവർക്ക് വരാൻ പോകുന്ന മാരക രോഗത്തെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്. Praise the Lord. രണ്ടാമത്തെ പോയിന്റ്, കർത്താവ് അവരെ നഗ്നരാക്കുന്നു എന്ന് വെച്ചാല് എവിടെയെങ്കിലുമൊക്കെ വെച്ച് അവര് അപഹാസ്യരും നിന്ദിതരുമാകാൻ ദൈവം ഇടവരുത്തവരെ. ഒന്നുകിൽ ദാരിദ്ര്യം വന്നിട്ടാവാം, എന്തെങ്കിലും മേഖലകൾ വന്ന് അവരെ നഗ്നരാക്കുന്നു കർത്താവ്. പിന്നെ പറയുന്നു, അന്ന് കർത്താവ് അവരുടെ പാദസരത്തിന്റെ അലങ്കാരവും തലമുടി നാടയും കിരീടവും. അന്നത്തെ കാലത്തെയാണ് കേട്ടോ ഈ പറയുന്നത്. അന്ന് കാലത്ത് അവരങ്ങനെയാണ് നടന്നിരുന്നത്. കുണ്ടലം, വള, കണ്ടപടം, അങ്ങനെ കഴുത്തിലും കാതിലും അങ്ങനെയൊക്കെ എല്ലായിടത്തും തൂക്കിയിട്ടിട്ട് നടക്കണ ഈ മുടി ഈ മുൻപീന്ന് ഇങ്ങനെ എടുത്ത് മെടഞ്ഞിട്ട് പിന്നിട്ട് മുൻപിലേക്ക് ഇങ്ങനെ ഇടും. അവരൊക്കെ തലയിൽ തട്ടിട്ടിരുന്നു, പക്ഷെ ഈ മുടി ഇങ്ങനെ മുൻപിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിരുന്നു. ഇന്നെല്ലാവരും തലമുടി അഴിച്ചിട്ടിട്ടാണ് നടക്കണത്. സ്ട്രൈറ്റൻ ചെയ്ത് മുടി മുഴുവൻ അഴിച്ചിട്ടിട്ടാണ് ഇന്നത്തെ ഫാഷൻ അതാണ്. അപ്പൊ ഈ വ്യക്തി പറഞ്ഞു അത്രേ, അതായത് പിന്നിയ മുടി എന്നൊക്കെ കർത്താവ് പറയുന്നുണ്ടല്ലോ പത്രോസ് ശ്ലീഹായോട്, എന്നാ പിന്നെ ആരും മുടി പിന്നരുതെന്ന്. അത് അന്നത്തെ കാലത്ത് കർത്താവ് പറഞ്ഞത് മുടി പിന്നിൽ മുടി പിന്നിടുന്നു എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ആ മുൻപിലിങ്ങനെ നമ്മൾ ഈ ബൈബിളിൽ കാണുന്നത് എന്താണ് ആ പറഞ്ഞിരിക്കുന്നത് എന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം ചിന്തിക്കാനായിട്ട്. മുൻപിലേക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുതായിട്ട് ഇങ്ങനെ മടഞ്ഞ് മടഞ്ഞ് മടഞ്ഞ്, അന്ന് കാലത്ത് നമ്മൾ പഴയ ജീസസിന്റെ സിനിമയൊക്കെ കാണുമ്പോൾ കാണുന്നില്ലേ അവരിയ്ക്കണത്? അതാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നമ്മൾ മുടി മൊത്തം പിന്നിലേക്ക്, നമ്മുടെ സ്കൂളിലൊക്കെ കുട്ടികളെ രണ്ട് ഭാഗത്ത് മുടി പിന്നിട്ടിട്ട് വരാം, അത് എത്ര മനോഹരമായ കാഴ്ചയാണത്. എത്ര എന്താ പറയാ നമ്മളതിനെ അച്ചടക്കത്തോടെ, എത്ര അറ്റൻഷനോടുകൂടി, എത്ര ഭംഗിയായിട്ടാണ്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ രണ്ട് ഭാഗത്ത് മുടി പിന്നിട്ടിട്ടാണ് നമുക്ക് സ്കൂളിൽ പോകാൻ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. സിസ്റ്റേഴ്സിന്റെ സ്കൂളുകളായിരുന്നു. അതിനൊരു രസമില്ലേ കാണാനായിട്ട്. അപ്പൊ ഇവരങ്ങനെ പറഞ്ഞു എന്നാണ് പറയണത്. അടുത്തത് കേട്ടോ എൻ്റെ മക്കള്, ശിരോവസ്ത്രവും തോൾവളയും. ഇന്ന് അതൊക്കെ ഉണ്ടോ തോൾവളയും ശിരോവസ്ത്രമൊക്കെ? അത് അന്നത്തെ കാലത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് കേൾക്കൂ, മുദ്രമോതിരം, മൂക്കുത്തി, വില പിടിച്ച വസ്ത്രം, മേലങ്കി, കുപ്പായം, ചെറുസഞ്ചി, ലോലമായ വസ്ത്രം, പട്ടുവസ്ത്രവും തലപ്പാവും മൂടുപടവും ഞാൻ എടുത്തു മാറ്റും. അപ്പൊ മൂക്കുത്തിയിടാൻ നമുക്ക് അനുവാദം ഉണ്ടോ? പാദസരം, മൂക്കുത്തി, പൊട്ട്, ഈ എന്താ പറയാ സെക്കൻഡ് സ്റ്റഡ്, ഇത് ക്രിസ്ത്യാനിക്ക് അനുവദനീയമല്ല എന്നാണ് ചേച്ചി പറഞ്ഞത്. ഇനി നിങ്ങൾക്കത് ധരിക്കണം, നിങ്ങൾ ധരിച്ചോളൂ. കേട്ടാലും കേട്ടില്ലെങ്കിലും നീ ഇത് അവരോട് പറയാനാ കർത്താവ് പറഞ്ഞത്. അതുകൊണ്ട് ചേച്ചി പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, ഒരു വിരോധവും ഇല്ല. Praise the Lord. രണ്ടാമത് കർത്താവ് പറയുന്നു, എൻ്റെ പരിമളത്തിന് പകരം ഞാൻ അവർക്ക് ദുർഗന്ധം കൊടുക്കുന്നു. അരപ്പട്ടയ്ക്ക് പകരം കയറ്, പിന്നിയ തലമുടിക്ക് പകരം കഷണ്ടി, വിലപിടിപ്പുള്ള പുറങ്കുപ്പായത്തിന് പകരം ചാക്ക്, സൗന്ദര്യത്തിന് പകരം അവമതി. നിന്റെ പുരുഷന്മാർ വാളിനിരയാകും, പ്രബലന്മാർ യുദ്ധത്തിൽ നിലം പതിക്കും, നഗര കവാടങ്ങൾ വിലപിക്കും, ബലാത്കാരത്തിന് ഇരയായി നീ തറയിൽ ഇരിക്കും. കേട്ടു എൻ്റെ മക്കള്? ഇത് ഈശോ പറഞ്ഞിരിക്കുന്ന, പിതാവായ ദൈവം പറഞ്ഞിരിക്കുന്ന വചനഭാഗമാണ് പഴയ നിയമത്തില്. ഹല്ലേലൂയ. ഇനി അവര് ധിക്കരിച്ച് പറഞ്ഞ മറ്റൊരു ഇതിന്റെ മറുപടിയും കൂടി ചേച്ചി പറയാണ്. അവർ സങ്കീർത്തന പുസ്തകം 106-ാം അധ്യായം 28-ാം തിരുവാക്യം, അവർ പെയോറിലെ ബാലിന്റെ അനുയായികളായി നിർജീവ ദേവന്മാർക്ക് അർപ്പിച്ച ബലിവസ്തുക്കൾ ഭക്ഷിച്ചു. അവർ തങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് കർത്താവിന്റെ കോപം ജ്വലിപ്പിച്ചു. എന്താ അത് തിന്നണോണ്ട്? അത് തിന്നണ്ടാന്നൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ലല്ലോ. ഇത് കർത്താവ് പറഞ്ഞിട്ടുണ്ടോന്ന് ഇപ്പൊ കേട്ടുവോ? അപ്പൊ എന്താ കർത്താവ് അവിടെ പറഞ്ഞത്? കർത്താവിന്റെ കോപം നിങ്ങൾ വെറുതെ ജ്വലിപ്പിക്കരുതെന്ന് അത് കഴിച്ചിട്ട്. അടുത്തതും കൂടി പറയാണ്, സങ്കീർത്തനം 106-ന്റെ 35-ാം തിരുവാക്യം, അവർ അവരോട് ഇടകലർന്ന് അവരുടെ പിന്നെ ആചാരങ്ങൾ ശീലിച്ചു, അതവർക്കൊരു കെണിയായി തീർന്നു. കെണി, എലി കെണിയിൽ പെട്ടാൽ എന്താ ഉണ്ടാവുക? അതെന്തായാലും അത് ചത്തുപോകും, നമ്മളതിനെ കൊല്ലും അല്ലേ? അപ്പൊ എൻ്റെ പൊന്നുമക്കൾ കേട്ടുവോ? അവരുടെ വിമർശനം ശരിയായിരുന്നോ? അപ്പൊ ഞാനിതൊന്ന് പറയട്ടെ എന്ന് ഞാൻ എൻ്റെ മക്കളോട് വചനം എടുത്തിട്ട് ഞാൻ പറഞ്ഞില്ല ഇന്നലെ, വചനം വെച്ചൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായിരുന്നു ഇന്നലെ എനിക്ക് വന്ന വിമർശനങ്ങൾ? അതുകൊണ്ട് ഞാൻ എൻ്റെ പൊന്നു മക്കളോട് പറയാ, കർത്താവ് ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരു വ്യക്തിയോട് കർത്താവ് പറയാൻ പറയാതെ അവർക്കിത് പറയാൻ ധൈര്യം ഉണ്ടാവില്ല കേട്ടോ കുട്ടികളെ. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോ മനസ്സുണ്ടെങ്കിൽ തിരുത്തുക, അല്ലേ ഞാൻ അങ്ങനെ പോകും. പക്ഷെ അവരെ കയറി വിമർശിക്കാൻ നിങ്ങൾ നിൽക്കുമ്പോ കർത്താവ് എന്താ പറഞ്ഞത്? നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എന്നാണ് പൗലോസ് ശ്ലീഹായോട് പറഞ്ഞത്. നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എന്ന്. അതുകൊണ്ട് ദയവുണ്ടായി. എനിക്കത് ഭയങ്കര വേദന എടുത്തു. ഉച്ചവരെ ഞാൻ ഒരുപാട് നേരം കൊന്ത ചൊല്ലുണ്ടെന്നോന്ന് ചോദിച്ചാൽ കൊന്ത ചൊല്ലുണ്ടെന്ന് അത്രയും ഞാൻ വേദനിച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സുവിശേഷകരെ വിമർശിക്കാതിരിക്കാം, അനുസരണയുള്ള മക്കളായി ജീവിക്കാം, ബൈബിൾ അനുസരിച്ച് മുൻപോട്ട് പോകാൻ നോക്കാം. ഇന്ന് എല്ലായിടത്തും പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞു. നിങ്ങൾ ബൈബിൾ എടുക്ക്, നിങ്ങൾ വായിക്ക്. ഒരു പാരഗ്രാഫേ വായിക്കാൻ പറ്റുള്ളൂ, അത് വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഗ്രഹിക്കും. കർത്താവിനോട് പറയും ഞങ്ങളുടെ ഹൃദയം തുറന്നു തരാൻ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.